ഹേ ഹലോ, എല്ലാവർക്കും നമസ്കാരം. PEEKA SPEAKS here. ഞാൻ ഈ കയറിപ്പോകുന്ന മരം ഒരു നടുക്കായലാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുവോ? എന്നാൽ അതെ, ഇന്ന് നമ്മളുള്ളത് കൊല്ലം സാമ്പ്രാണിക്കൊടിയിലാണ്. തിരക്കേറിയ കൊല്ലം നഗരത്തിന് പന്ത്രണ്ട് കിലോമീറ്റർ ദൂരെയായി കണ്ടൽക്കാടുകളാൽ സമൃദ്ധമായ ഒരു തുരുത്തുണ്ട്. അതാണ് സാമ്പ്രാണിക്കൊടി. ഈ കാണുന്ന ബോട്ടുകളാണ് തുരുത്തിലേക്ക് സർവീസ് നടത്തുന്നത്. അഷ്ടമുടി കായലാണിത്. കണ്ണാടി പോലെ തെളിഞ്ഞ വെള്ളം, അടിത്തട്ട് വ്യക്തമായി കാണാം. നല്ല കാറ്റാണിവിടെ. ആ കാറ്റ് ആസ്വദിച്ച് ഈ പടവിലൂടെ നടക്കുമ്പോഴാണ് ജീവൻ തുടിക്കുന്ന ഈ മുതലക്കുട്ടനെ കണ്ടത്. ആള് കൊള്ളാം, കാണാനൊരു ചേലൊക്കെയുണ്ട്. ഇതിനോട് ചേർന്ന് തന്നെ കുട്ടികൾക്ക് കളിക്കാനായി ഒരു പാർക്കും ക്രമീകരിച്ചിട്ടുണ്ട്. ഒരു ബോട്ടിൽ എട്ട് പേർക്കാണ് കയറാൻ സാധിക്കുന്നത്. ആളെണ്ണം തികയുന്ന മുറയ്ക്ക് കൗണ്ടറിൽ നിന്നും നമ്മൾ വിളിക്കും. നമ്മുടെ ഊഴമായി ടിക്കറ്റ് എടുത്തു. ഒരാൾക്ക് ടിക്കറ്റ് ചാർജായി വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. എല്ലാ ദിവസവും രാവിലെ ഒൻപതര മുതൽ വൈകിട്ട് നാലര വരെയാണ് ടിക്കറ്റ് നൽകുന്നത്. നമ്മൾ അങ്ങനെ തുരുത്തിലേക്ക് പോകാൻ ബോട്ടിലേക്ക് കയറുകയാണ്. ബോട്ടിൽ നമുക്കായുള്ള ലൈഫ് ജാക്കറ്റ് ഉണ്ടായിരിക്കും. ഇത് ധരിച്ചാണ് തുടർന്ന് അങ്ങോട്ടുള്ള യാത്ര. തുരുത്തിലേക്ക് ഇരുപത് മിനിറ്റോളം യാത്രയുണ്ടെന്നാണ് ബോട്ട് ഓടിക്കുന്ന അജിച്ചേട്ടൻ പറഞ്ഞത്. അഷ്ടമുടിക്കായലിന്റെ ഓളങ്ങളെ കീറിമുറിച്ച് നമ്മുടെ ബോട്ട് മുന്നോട്ട് കുതിക്കുകയാണ്. അത്യാവശ്യം ചൂടുള്ള സമയമാണെങ്കിലും നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്. പുരവഞ്ചികളുടെ നാടായ ആലപ്പുഴയിൽ നിന്നാണ് വരുന്നതെങ്കിലും ഇവിടുത്തെ ഈ യാത്ര ഒരു പ്രത്യേക അനുഭവമായിരുന്നു. ആ കാണുന്ന പച്ചത്തുരുത്താണ് നമ്മുടെ സാമ്പ്രാണിക്കൊടി. ഞങ്ങൾ ഇവിടെ എത്തുമ്പോൾ തന്നെ ഒട്ടേറെ ബോട്ടുകളും സഞ്ചാരികളും ഇവിടെ ഇടം പിടിച്ചിട്ടുണ്ട്. നമ്മളങ്ങനെ കായലിന് നടുവിലെ കണ്ടൽക്കാടുകളുടെ പച്ചത്തുരുത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. സത്യത്തിൽ ആദ്യം ഇറങ്ങാൻ നേരം ഒരു പേടിയായിരുന്നു, ഇതിന്റെ ആഴം എത്രയായിരിക്കുമെന്ന്. പക്ഷേ മുട്ടൊപ്പമോ അതിന് ലേശം മുകളിലോ ആയിരിക്കും ഇതിന്റെ ആഴം. ആഴമറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആസ്വാദനമാണ്. ദാ ഈ കാണുന്നതാണ് കണ്ടൽ ചെടികൾ. ഓക്സിജന്റെ കലവറ. പാരിസ്ഥിതികമായി ഒട്ടേറെ ഗുണങ്ങളാണ് കണ്ടൽ ചെടികൾ പ്രദാനം ചെയ്യുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ അടിത്തട്ടിലെ മണ്ണാണ്. ഓരോ ചുവട് വെക്കുമ്പോഴും വളരെ സോഫ്റ്റായിട്ട് ഫീൽ ചെയ്തു. ഇവിടുത്തെ മറ്റൊരു വിശേഷം ചുറ്റോട് ചുറ്റുമുള്ള ഈ കച്ചവടക്കാരാണ്. ഗോലി സോഡ, മോരും വെള്ളം, സർബത്ത്, അങ്ങനെ നിരവധി ഐറ്റങ്ങൾ ഇവിടെ തയ്യാർ. കൂടാതെ കപ്പയും കല്ലുമ്മക്കായും വേറൊരു വഴിക്ക്. ആഹാ, അടിപൊളി. തരക്കേടില്ലാത്ത ചൂടുള്ളതിനാൽ ഉള്ളൊന്ന് തണുക്കാൻ മോരും വെള്ളം തന്നെ ഓർഡർ ചെയ്തു. മോരും വെള്ളം കേമം, അത് കുടിക്കാൻ കിട്ടിയ ആംബിയൻസ് കെങ്കേമം. പിന്നെ നമ്മുടെ സ്ഥിരം ഹീറോ ഗോലി സോഡ.
അരപ്പൊക്കം വെള്ളത്തിൽ ഏറെ നേരമായി ഇങ്ങനെ. ഇനി നമുക്ക് അല്പം വിശ്രമിക്കാം. കുറച്ച് പൈനാപ്പിളുമായി നമുക്ക് ആ മരത്തിലേക്ക് അങ്ങ് കയറാമെന്നായി സുധീഷേട്ടൻ. അങ്ങനെ നമ്മൾ നേരെ മരത്തിലേക്ക്. ഈ തുരുത്തിൽ വന്ന് ഒന്ന് ഇരിക്കണമെന്ന് തോന്നിയാൽ ആകെ ഈ മരങ്ങളുടെ ചില്ലകളാണ് രക്ഷ. ഈ കണ്ടൽ ചെടികളുടെയൊക്കെ ഇടയിലൂടെ സഞ്ചരിക്കാൻ വഴികളുണ്ട്. പക്ഷേ അതിലെ അത്ര വൃത്തിയുള്ളതായി തോന്നാഞ്ഞതുകൊണ്ട് അങ്ങോട്ട് പോയില്ല. പക്ഷേ നിങ്ങൾക്ക് കണ്ടൽക്കാടുകൾക്കിടയിലൂടെ സഞ്ചരിക്കണമെങ്കിൽ ഇവിടെ വള്ളം സർവീസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മുക്കാൽ മണിക്കൂർ നീളുന്ന സവാരിക്ക് നൂറ് രൂപയാണ് ചാർജ്. കണ്ടൽ ചെടികളുടെ വേരുകളിലെല്ലാം പറ്റിപ്പിടിച്ചിരിക്കുന്ന ഒരു കൂട്ടരുണ്ട്, കല്ലുമ്മക്കായകൾ. ദേ ഇതുപോലെ ചിത്രശലഭം പോലെ എൻ്റെ കയ്യിലിരിക്കുന്നവർ. ഇവിടെ ദേ ഇങ്ങനെയും ആസ്വദിക്കാം. ആലപ്പുഴയിലെ നമ്മുടെ കൂട്ടുകാരാണ്. ഇവിടെ വെച്ച് അപ്രതീക്ഷിതമായി കണ്ടുമുട്ടി. പിന്നെ പാട്ടൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു.
നൂറ് പൂക്കളെ ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം. നൂറ് പൂക്കളെ, നൂറ് നൂറ് പൂക്കളെ, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം സഖാക്കളെ. നൂതനേതിഹാസ മധുര സമരംഗഭൂമിയിൽ നിന്നുയർന്ന പൂക്കളെ, നൂതനാശയങ്ങളെ, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം സഖാക്കളെ. കള്ളനെന്റെ നാട്ടിലായി നവംബറേഴ് ഇന്നലെ രക്തതാരമേ നീ നയിക്കുമങ്ങനെ, നീ നയിക്കും, നീ നയിക്കും, നീ നയിക്കും.
കൊല്ലത്ത് വെച്ച് നടക്കുന്ന സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനത്തിന്റെ പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാവരും കൊല്ലത്തെത്തിയിരിക്കുന്നത്. പരിപാടി വൈകിട്ടായതിനാലാണ് ഇവിടെ കൂടി ഒന്ന് കയറിയേക്കാമെന്ന് കരുതിയത്. അങ്ങനെ നിൽക്കെ ആലപ്പുഴയിൽ നിന്ന് മറ്റൊരു സെറ്റ്, വീണ്ടും ഒരു പാട്ടായി.
പള്ളിയൊന്നു പൊളിച്ചാൽ ഹിന്ദു രാഷ്ട്രമാകുമോ? പള്ളിയൊന്നു പൊളിച്ചാൽ ഹിന്ദു രാഷ്ട്രമാകുമോ? അണിചേരു അണിചേരു സമരധീരരേ, അണിചേരു അണിചേരു സമരധീരരേ, അണിചേരു അണിചേരു.
യാതൊരു പ്ലാനും ഇല്ലാതെയായിരുന്നു സാമ്പ്രാണിക്കൊടിയിലേക്ക് യാത്ര തിരിച്ചത്. പക്ഷേ ഒത്തിരി ഓർമ്മകളുമായാണ് മടങ്ങുന്നത്. ഓരോ യാത്രകളും ഓർമ്മകളുടെ സ്വരുക്കൂട്ടലാണല്ലോ. അപ്പോൾ വീണ്ടും ചില വിശേഷങ്ങളുമായി കാണാം. See you again.